ഹലോ, അസ്സലാമു അലൈക്കും. ഇനി നമുക്കൊരു ചമ്മന്തിന്റെ റെസിപ്പി കാണാം കേട്ടോ. പപ്പട ചമ്മന്തിയാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നമുക്ക് ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം. ഇനി നമുക്ക് ഈ ഉള്ളിയും പുളിയും കറിവേപ്പിലയും ഒന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് അത് മിക്സിന്റെ ജാറിക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കൊരു 4 പപ്പടം ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ പപ്പടം ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് തേങ്ങ, ഒരു പിടി തേങ്ങ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് വറ്റൽമുളക് ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മുളക് പൊടി ഇടാം. ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി ഇടാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും. പിന്നെ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചമ്മന്തി റെഡി ആയിട്ടോ. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.